ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയാണ് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നല്ലൊരു അടിപൊളി വീഡിയോ ആണ് കേട്ടോ. സൂപ്പറാണ്. ഇതൊരു ഫുൾ മീൽ പ്രിപ്പറേഷൻ തന്നെ പറയാം. നമുക്ക് മെയിൻ കോഴ്സായിട്ടും അല്ലെങ്കിൽ ഒരു ചായൻ്റെ സ്നാക്കായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ചായൻ്റെ സ്നാക്കാകുമ്പോൾ കുറച്ച് ഹെവി ആയിരിക്കും, എന്നാൽ സാരമില്ല, നല്ലൊരു അടിപൊളി സാധനമാണ് കേട്ടോ. നമ്മൾ ചട്ടിപ്പത്തിരിയൊക്കെ പോലുള്ള വേറൊരു സാധനമാണിത്. ഇത് പാസ്ത വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. പാസ്ത ഉണ്ട്, അതേപോലെ തന്നെ മുട്ട ഉണ്ട്, ചിക്കൻ ഉണ്ട്, എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു അടിപൊളി സാധനമാണ്. എല്ലാവരും കണ്ടു നോക്കണേ. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പെഷ്യൽ സാധനം ഉണ്ടാക്കാൻ വേണ്ടി തുടങ്ങിയാൽ ആദ്യം നമുക്കൊരു ചിക്കൻ്റെ മസാല ഉണ്ടാക്കണം കേട്ടോ, ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഞാനൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുക്കാം കേട്ടോ, കൂടുതൽ വേണ്ട. പിന്നെ ഒരു 2 വലിയ സൈസുള്ള ഉള്ളി ഞാനിവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അത്യാവശ്യം വലിയ സൈസുള്ള 2 ഉള്ളിയാണ്, ചെറുതാണെങ്കിൽ ഒരു 3 എണ്ണമൊക്കെ എടുത്തോ, അല്ലാന്നുണ്ടെങ്കിൽ 2 എണ്ണം റെഡിയാണ്. അപ്പോൾ ആ 2 ചിക്കൻ ഉള്ളിയും കൂടെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കേണ്ടത്. ഒന്ന് സോഫ്റ്റ് ആകണവരൊന്ന് വഴറ്റിയാൽ മതി. ഇപ്പോൾ അതിലേക്ക് തന്നെ കുറച്ച് പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പച്ചമുളകൊക്കെ നിങ്ങൾക്ക് എരിവിന് എത്ര വേണം അതിനനുസരിച്ച് ഇട്ട് കൊടുക്കട്ടെ. എന്നാൽ ഞാനിവിടെ ഒരു 4-5 എണ്ണം എടുത്തിട്ടുണ്ട്. ഇതങ്ങനെ എരിവില്ലാത്തൊരു പച്ചമുളകാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വാടട്ടെ. അതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കില്ലേ കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഉള്ളിക്ക് വേണ്ടി ഉപ്പ് ഇട്ടാൽ മതി, കാരണം ചിക്കൻ ഓൾറെഡി ഞാനിവിടെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൽ ഉപ്പിട്ടതാണ്. അപ്പോൾ ഇതിന് വേണ്ടി ഉപ്പ് മാത്രം ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ചെറുതായിട്ടൊന്ന് സോഫ്റ്റ് ആവണേരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതാ ഉള്ളിയൊക്കെ ഒന്ന് ചെറുതായിട്ട് ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടെ ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ അതൊന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ പൊടികളാണ് ചേർക്കുന്നത്. 1 ടീസ്പൂൺ കേട്ടോ മല്ലിപ്പൊടിയാണ് ചേർത്തത്. 1 ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ വേണ്ടി ഗരം മസാലയാണ് ഒരു 1/2 ടീസ്പൂൺ. ഇത്രയേ അതിൽ പൊടികളുള്ളൂ. അതും കൂടെ കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുക്കുക കേട്ടോ. നന്നായിട്ടൊരു സ്മെല്ല് വരുന്നവരെ നന്നായിട്ട് ചെറിയ തീയിലിട്ടിട്ടൊന്ന് വാട്ടിയെടുക്കുക. ഇനി ഇതിലേക്ക് ഞാൻ ചിക്കനാണ് ചേർക്കാൻ വേണ്ടി പോകുന്നത്. ഈ ചിക്കൻ എന്ന് പറയുന്നത് 1/2 കിലോ ചിക്കൻ ഉണ്ട്, ബോൺലെസ് ആണ്. ഇത് ഞാൻ ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇതിൽ കുരുമുളകൊന്നുമില്ല, ഉപ്പ് മാത്രം ഇട്ടിട്ട്. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പിച്ചിയെടുത്തതാണ്. അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു 1/2 കിലോ ചിക്കൻ്റെ അളവാണ് ഉള്ളിയും ബാക്കി സാധനങ്ങളൊക്കെ ഞാൻ പറഞ്ഞത് കേട്ടോ. ആ ഒരു കണക്കിലെടുത്താൽ മതി. എന്നിട്ട് ഇതിന് ഈ ഒരു ചിക്കനും കൂടെ കൂട്ടി ചേർത്തതിന് ശേഷം ഒരു 2-3 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോഴാണ് എല്ലാ ടേസ്റ്റും കൂടെ ഒന്നായിട്ട് വരിക കേട്ടോ. അതുവരെ ഒന്ന് വാട്ടിയെടുക്കുക. ഇപ്പോൾ അതാ ചിക്കനൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനിയിലേക്ക് കുറച്ച് മല്ലിച്ചപ്പ് അരിഞ്ഞച്ചും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ചധികം തന്നെ മല്ലിച്ചപ്പ് ഇട്ടാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും. എന്നിട്ട് അതും കൂടെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം കേട്ടോ. ഇപ്പം നമ്മളെ ഫില്ലിങ്ങിന് വേണ്ടിയിട്ടുള്ള ചിക്കൻ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിനെ ഇറക്കി വെക്കാം. ഇനിയിപ്പോൾ അടുത്തെന്ന് പറയുന്നത് നമുക്ക് ഇതിലേക്ക് അടുക്കടുക്കായിട്ട് വെക്കാൻ വേണ്ടിയിട്ടൊരു ദോശ ഉണ്ടാക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദപ്പൊടിയാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. എൻ്റെ കയ്യിലുള്ള കപ്പ് എന്ന് പറയുന്നത് ചെറുതാണ്, അതാണ് 3 പ്രാവശ്യം എടുത്തത്. ഒരു കപ്പ് മൈദ ഉണ്ടത്. ഇതിലേക്കിന് വേണ്ടി ഒരു മുട്ടയാണ് കേട്ടോ. ഒരു മുട്ട ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഞാനിവിടെ കലക്കാൻ വേണ്ടി എടുക്കുന്നത് നമ്മളിപ്പോൾ ചിക്കൻ വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. ഉപ്പിട്ട് വേവിച്ചെടുത്തിട്ടുള്ള വെള്ളമാണിത്. അത് ഏകദേശം ഒരു കപ്പുണ്ട്. അതാണ് ഞാനിപ്പോൾ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നത്. അത് കുറേശ്ശെ കുറേശ്ശായിട്ട് ഒഴിച്ച് കൊടുക്കുക. നമ്മളിപ്പോൾ എന്തായാലും ചിക്കൻ വേവിക്കുമ്പോൾ ആ സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് തന്നെ ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, സാധാ വെള്ളം ചേർത്താൽ മതി കേട്ടോ. അപ്പോൾ അത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഞാനിപ്പോൾ അതൊരു കപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, പക്ഷേ അത് പോരാ. അപ്പോൾ ഞാൻ ഇതിലേക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പച്ചവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി.
ഒരു കാൽ കപ്പും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഇതിൽ എക്സ്ട്രാ ഉപ്പിടാത്ത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചേർത്ത സ്റ്റോക്കിൽ ഓൾറെഡി ഉപ്പിട്ട് വേവിച്ചതാണ്. അതുകൊണ്ടാണ് അത് വേറെ എക്സ്ട്രാ നമ്മൾ ഉപ്പ് ചേർക്കാത്തത് കേട്ടോ. ഈ ഒരു കട്ടിയിലാണ് വേണ്ടത്, ഭയങ്കര ലൂസായി പോകരുത്, കുറച്ചൊരു കട്ടിയിൽ. ഇനിയിപ്പോൾ വേണ്ടിയ അടുത്തതെന്ന് പറയുന്നത് ഒരു 3 മുട്ട ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. മൊത്തം 6 മുട്ട വേണം. ആദ്യം നമ്മൾ 3 മുട്ട ഒന്ന് എടുക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക കേട്ടോ. ഒന്ന് കലക്കി വെക്കാനാണ്. ഒറ്റയടിക്ക് 6 മുട്ട ഒന്നിച്ച് കലക്കണ്ട, 3 മൂന്നായിട്ട് കലക്കിയാൽ മതി. പിന്നെ വേണ്ടിയ കുറച്ച് കുരുമുളകാണ്, അതും കൂടെ കലക്കി വെക്കുക. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ കേട്ടോ, ഒരു മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക കേട്ടോ. ഇനിയിപ്പോൾ രണ്ടാമത് ഉണ്ടാക്കണേ ഞാൻ കാണിക്കില്ല. ഇതേപോലെ തന്നെ 3 മുട്ട അടുത്തതും ചെയ്ത് വെക്കണേ ഇതേപോലെ തന്നെ. അപ്പോൾ അതായത് ഞാൻ നന്നായിട്ട് കലക്കി വെച്ചിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കുക. ഇനിയിപ്പോൾ നമ്മൾ ദോശയ്ക്ക് വേണ്ടി കലക്കി വെച്ച മാവുണ്ടല്ലോ, അതൊന്ന് ദോശ ആക്കിയിട്ട് ചുട്ടെടുക്കണം കേട്ടോ. കുറച്ച് കട്ടിയിലാണ് മാവ് വേണ്ടിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. എന്താണെന്ന് വെച്ചാൽ ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള ദോശയല്ല നമുക്ക് വേണ്ടിയത്, കുറച്ചൊരു ചപ്പാത്തി പോലെ നിൽക്കുന്ന ഒരു ദോശയായിട്ടാണ് ചുട്ടെടുക്കേണ്ടത് കേട്ടോ. എന്നാലാണ് ആ ഒരു ലെയറിനൊക്കെ നല്ലൊരു അടുക്കായിട്ട് ഇങ്ങനെ നമുക്ക് കാണുമ്പോൾ ഒക്കെ നല്ല ഭംഗിയിൽ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് മാവ് കുറച്ച് കട്ടിയാക്കാൻ വേണ്ടി പറഞ്ഞത്. ഇപ്പോൾ അതാ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കുക. ഇതിന് പകരം നമുക്ക് ചപ്പാത്തിയായിട്ട് പരത്തിയിട്ട് ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. ഇത് പിന്നെ എളുപ്പ വഴിയാണ്, അത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് പരത്തി ചുട്ടെടുക്കണമെങ്കിൽ അങ്ങനെയും ചുട്ടെടുക്കാം. അപ്പോൾ അത് രണ്ട് ഭാഗവും നന്നായിട്ടൊന്ന് വേവിപ്പിച്ചെടുക്കുക. നന്നായിട്ട് പ്രസ് ചെയ്ത് പ്രസ് ചെയ്തൊന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഈ ഒരു ദോശയ്ക്ക് എന്താ ഗുണം എന്ന് വെച്ചാൽ ഇതിങ്ങനെ എന്താ പറയുക, ഭയങ്കര സോഫ്റ്റായിട്ട് അലിഞ്ഞു പോകണതല്ല, നമ്മൾ എടുത്താൽ നല്ല സ്റ്റിഫായിട്ട് നിൽക്കുന്ന ഒരു ചപ്പാത്തി പോലെ ഉണ്ടാവും. അതിപ്പോൾ കണ്ടില്ലേ, ഈ ഒരു രീതിയിലാണ് ഈ ഒരു ദോശ ഉണ്ടാവുക. അപ്പോൾ അങ്ങനെ ആയി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് കട്ടിയിൽ മാവാക്കിയെടുത്തത് കേട്ടോ. ഇതേപോലെ തന്നെ ഇനിയിപ്പം ബാക്കിയുള്ളതും ഇതേപോലെ ചുട്ടെടുക്കുക കേട്ടോ. പിന്നെ ദോശൻ്റെ വലിപ്പം എന്ന് പറയുന്നത് നിങ്ങൾ ഏത് പാത്രത്തിലാണോ ഉണ്ടാക്കുന്നത് ആ പാത്രത്തിൻ്റെ വലിപ്പത്തിലുള്ള ദോശയായിട്ടാണ് നമുക്ക് വേണ്ടി കേട്ടോ. അതിനിപ്പോൾ ചപ്പാത്തി ആണെങ്കിലും സെയിം സൈസിൽ തന്നെ ചുട്ടെടുക്കുക. ഇപ്പോൾ അതാ കംപ്ലീറ്റ് ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്തതെന്ന് പറയുന്നത് ഒരു പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കൊരു സോസ് ഉണ്ടാക്കണം കേട്ടോ. കുറച്ച് കെച്ചപ്പാണ് എടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം കെച്ചപ്പ് എടുക്കുന്നുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ്. അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ഞാൻ കുറച്ച് ബാർബിക്യൂ സോസ് എടുക്കുന്നുണ്ട്. ഇത് കയ്യിലില്ലാന്നുണ്ടെങ്കിൽ ചില്ലി സോസ് ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഒരു 2 സ്പൂണ് ബാർബിക്യൂ സോസും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് വേണ്ടിയ കുറച്ച് മയോണൈസാണ് കേട്ടോ. അപ്പോൾ അതാ മയോണൈസ് ഒരു 3ഓ 4ഓ 5 വരെ ചേർക്കാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടത്തിന് നോക്കിയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് അതിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക കേട്ടോ. ഇതൊരു സോസാണ്, ഇതിൻ്റെ ഇടയിലൊന്ന് നമുക്ക് ഒഴിച്ച് കൊടുക്കേണ്ട ഒരു സോസാണ് കേട്ടത്. ഇതിപ്പോൾ നല്ല കട്ടിയിലാണുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കുറച്ചിങ്ങനെ നമുക്ക് സ്പൂൺ കൊണ്ട് കോരി ഇടാൻ വേണ്ടി പറ്റണം, അതിനാണ് ഞാനിപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തത്. ഒരു 2ഓ 3ഓ ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കുക നന്നായിട്ട്. ഇതിലിനി എക്സ്ട്രാ ഉപ്പൊന്നും ചേർക്കണ്ട, കാരണം എല്ലാ സോസിലും ഉപ്പുള്ളതാണ്. അപ്പോൾ ഉപ്പൊന്നും ചേർക്കണ്ട, ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചാൽ മതി. അപ്പോൾ നമ്മളെ സോസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്, അതവിടെ മാറ്റി വെക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ഉണ്ടാക്കുന്ന പാത്രം എന്ന് പറയുന്നത് ഇതാണ് പാത്രം കേട്ടോ. ഈ പാത്രത്തിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എൻ്റെ ദോശ അത്ര വലുപ്പമില്ല, പക്ഷേ ഇതിനെക്കാട്ടും ചെറിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ആദ്യം അടിയിൽ നമുക്കൊരു ടേബിൾ സ്പൂൺ ഓയിലോ അല്ലെങ്കിൽ നെയ്യോ നിങ്ങൾക്ക് എന്താണ് ഇഷ്ടമായി ചേർത്ത് കൊടുക്കട്ടോ. വെളിച്ചെണ്ണ ആയാലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് തേച്ച് കൊടുക്കുക. ആ പാത്രം മൊത്തത്തിലൊന്ന് നമുക്ക് തന്നെ ഒന്ന് ബ്രഷ് ചെയ്ത് കൊടുക്കാം കേട്ടോ, അടിയിലൊട്ടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ ആദ്യം നമ്മൾ ഫസ്റ്റ് ഒരു ദോശ ഇട്ട് കൊടുക്കുക. അപ്പം ദോശ വെച്ചപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ഇത് പാത്രം കുറച്ച് വലുതാണ്, കുഴപ്പമില്ല, ബാക്കി നമുക്ക് മുട്ട വെച്ച് ഫില്ല് ചെയ്യാം. ഇനിയിപ്പോൾ ആ ഫസ്റ്റ് ദോശ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ മേലേക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മളെ ചിക്കൻ്റെ മസാല ഇല്ലേ, ആ മസാല ആണ് ഫസ്റ്റ് ലെയറായിട്ട് വെച്ച് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ ലെയർ വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ ഈ വെക്കുന്ന ദോശൻ്റെ പുറത്തേക്ക് വരാൻ പാടില്ല കേട്ടോ. പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അടിഭാഗം പെട്ടെന്ന് കരിഞ്ഞു പോകും. അതുകൊണ്ട് ആ ദോശൻ്റെ അതേ വലുപ്പത്തിൽ ഫില്ലിങ് ഓരോന്നും വെച്ച് കൊടുക്കാൻ വേണ്ടി നോക്കണേ.
അപ്പോൾ അത് കംപ്ലീറ്റ് ഒന്ന് ലെയറാക്കി ഞാനത് ആ ദോശ മൊത്തം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഈ ഒരു രീതിയിൽ കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ അടുത്ത മേലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് പാസ്ത ആണ്. ഇവിടെ വേവിച്ച് വെച്ച പാസ്ത ആണ് കേട്ടോ. ഉപ്പിട്ട വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കുന്ന പാസ്ത ആണ്. ഏത് ഷേപ്പായാലും കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിൽ ഏത് ഷേപ്പിലുള്ള പാസ്ത ആയാലും പ്രശ്നമില്ല കേട്ടോ. അതൊന്ന് വേവിച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുക ഒരു ലെയറായിട്ട്. ഉപ്പിട്ട വെള്ളത്തിലാണ് വേവിച്ചെടുത്തത്, വേറൊന്നുമില്ല. എന്നിട്ടിതാ അതും ഇതേപോലെ തന്നെ ദോശൻ്റെ പുറത്തായി പോവാണ്ട് ഈ ഉള്ളു കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലെ നമ്മൾ ഉണ്ടാക്കി വെച്ച നമ്മളെ സോസില്ല, ആ സോസ് ഒന്ന് അവിടെ ഇവിടേക്കായിട്ട് നല്ലോണം ഒന്ന് ഉറ്റിച്ച് കൊടുക്കുക കേട്ടോ. അടുത്ത ദോശ വെച്ച് നമ്മളൊന്ന് പ്രസ് ചെയ്യണ സമയത്ത് എല്ലായിടത്തേക്കും ആയിക്കോളും. ആദ്യം നമുക്ക് ഇങ്ങനെ ഒന്ന് സ്പൂൺ കൊണ്ട് എല്ലായിടത്തും ആവുന്ന രീതിയിൽ അവിടെ ഇവിടേക്കായിട്ടൊന്ന് ഉറ്റിച്ച് കൊടുത്താൽ മതി. സോസൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് എത്ര ചേർക്കണം അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ബാർബിക്യൂ സോസ് ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചില്ലി സോസ് ചേർത്താലും മതി. ഇനിയിപ്പോൾ അടുത്ത ദോശ ഇതേപോലെ ഇതിൻ്റെ മേലെ തന്നെ വെച്ച് കൊടുക്കുക. എന്നിട്ട് കൈ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോഴാണ് നല്ല ലെവലായിട്ട് വരിക. അതേപോലെ തന്നെ സോസൊക്കെ എല്ലായിടത്തും ഒരേപോലെ ആവുകയും ചെയ്യും. അപ്പോൾ ഞാൻ പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ സെയിം ഇതന്നെ കേട്ടോ, ആദ്യം കാണിച്ച പോലെ തന്നെ ആദ്യം നമ്മൾ ചിക്കൻ്റെ മസാല വെച്ച് കൊടുക്കുക. അതും ഇതേപോലെ തന്നെ നല്ല കറക്റ്റായിട്ട് ലെവൽ ചെയ്ത് കൊടുക്കുക. അതിൻ്റെ മേലെ പിന്നെയും പാസ്ത വെച്ച് കൊടുക്കുക. പിന്നെ അതാ സോസിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇതേ രീതിയിൽ നിങ്ങൾ എത്ര ലെയർ ഉണ്ടാക്കുന്നോ അത്രയും ലെയർ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഒരു 5 ലെയറായിട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ തന്നെ ഇനിയിപ്പം ബാക്കിയുള്ളത് ഞാൻ ഇതേപോലെ ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പോൾ അത് കംപ്ലീറ്റ് ഞാൻ വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. 4 എണ്ണം വെച്ച് ഇനിയിപ്പോൾ അഞ്ചാമത്തതാണത്. അഞ്ചാമത്തെ പത്തിരിയും കൂടെ ഇതിൻ്റെ മേലെ വെച്ച് കൊടുക്കുക. ഇപ്പോൾ കഴിഞ്ഞിട്ട് അത് ലാസ്റ്റാണിത് വെച്ച് കൊടുത്തത്. ഏറ്റവും ലാസ്റ്റ് ഇതേപോലെ ദോശ വെച്ചിട്ട് കവർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എല്ലാം ഈക്വൽ ആവാൻ വേണ്ടിയിട്ടാണ് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇതിനെ നമുക്ക് അടുപ്പത്തേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. അപ്പോൾ പാത്രം ചൂടാകുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് ചൂടാവാൻ തുടങ്ങിയാൽ ചെറിയ തീയിലാക്കി വെച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പോൾ ഒന്ന് മീഡിയത്തിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് പാത്രം വെച്ചിട്ട് പാത്രം നന്നായിട്ട് ചൂടായി എന്ന് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ചെറിയ സിമ്മിലേക്ക് ആക്കി കൊടുക്കുക. ഇതിപ്പോൾ റെഡിയാണ്. ഇനിയിപ്പോൾ ഞാൻ സിമ്മിലാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ 3 മുട്ട കലക്കി വെച്ചതില്ല, അതിനി ഇതിൻ്റെ സൈഡിൽ കൂടെ ഒഴിച്ച് കൊടുക്കുക. ഇതിൻ്റെ മേലെ ഒരിക്കലും ഒഴിക്കാൻ പോകണ്ട കേട്ടോ. നമുക്ക് സൈഡ് മാത്രമേ ഫില്ല് ചെയ്യേണ്ടിയുള്ളൂ. അപ്പോൾ സൈഡിൽ മാത്രം ഒഴിച്ച് കൊടുക്കുക. ഞാൻ 2 പ്രാവശ്യം ഒഴിക്കണം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ ഫസ്റ്റ് ഒഴിച്ച് 3 മുട്ട വെച്ച് ഒഴിച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഇതിങ്ങനെ പൊങ്ങി വരികയും ചെയ്യും. പിന്നെ പെട്ടെന്ന് സെറ്റായി കിട്ടാൻ വേണ്ടിയിട്ടാണ് 2 പ്രാവശ്യമായിട്ട് ചെയ്യണം കേട്ടോ. ഒറ്റയടിക്ക് വേണമെങ്കിൽ ഒറ്റയടിക്ക് ചെയ്യാം, പക്ഷേ അത് കുറച്ച് അധികം സമയം എടുക്കും അത് വെന്ത് വരാൻ വേണ്ടിയിട്ട്. അതുകൊണ്ടാണ്. ഇപ്പോൾ ഇത് 3 എണ്ണം ഒഴിച്ച് കഴിഞ്ഞല്ലോ. ഇതിനെ നമുക്ക് കവർ ചെയ്തിട്ട് സിമ്മിലിട്ടിട്ട് ഒരു 5 മിനിറ്റ് നേരം വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ അതങ്ങ് സെറ്റായിട്ട് വരും. ഇപ്പോൾ അത് 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ നന്നായിട്ട് ആ ഒരു മുട്ടയൊക്കെ പൊന്തി വന്നിട്ടുണ്ട്, നന്നായിട്ട് വെന്തിട്ടുണ്ട്. നിങ്ങൾ തൊട്ട് നോക്കുക കേട്ടോ, കറക്റ്റ് അല്ലേ എന്നുള്ള ഇത് പ്രസ് ഒന്ന് തൊട്ട് ചെയ്ത് നോക്കിയാൽ ഒട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അടുത്ത 3 മുട്ട ഞാൻ ഇതേപോലെ തന്നെ കലക്കി വെച്ച മുട്ടയാണിത്, അതും കൂടെ ഇതിൻ്റെ മേലെ ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ എന്താ ഗുണം എന്ന് വെച്ചാൽ പെട്ടെന്ന് നമുക്ക് സെറ്റായിട്ട് കിട്ടും. 6 എണ്ണം നമ്മൾ ഒറ്റയടിക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കാൻ നിന്ന് കഴിഞ്ഞാൽ അത് വെന്ത് വരാൻ വേണ്ടി ഒരുപാട് സമയം എടുക്കും കേട്ടോ. ഉള്ളൊക്കെ വേവാനൊക്കെ കുറച്ചൊരു ടൈം എടുക്കും. എളുപ്പത്തിലാകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ അതാ ആ 6 മുട്ടയും കഴിഞ്ഞിട്ടുണ്ട്. ഇതിന് ഇതേപോലെ തന്നെ നമുക്ക് മൂടി വെച്ചിട്ട് പിന്നെ ഒരു 5 മിനിറ്റ് നേരം കൂടെ നമ്മളൊന്ന് ചെറിയ തീ തന്നെ അങ്ങനെ വെച്ചിട്ട് മൂടി വെച്ച് കൊടുക്കാം കേട്ടോ.
ഇപ്പോൾ അതാ 5 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ മുട്ടയൊക്കെ ഫുള്ളായിട്ട് സെറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടില്ല, ആ ഒരു അതേ ലെവലിൽ നമ്മളെ മുട്ട എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഒരു സ്ക്യൂർ വെച്ചിട്ട് കംപ്ലീറ്റ് എല്ലാം സെറ്റായിട്ടില്ലേ എന്നുള്ള ഒന്ന് ചെക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒന്ന് ആ ഒരു സ്ക്യൂറിൻ്റെ മുകളിലൊന്നും ഒട്ടുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ ഇത് സെറ്റായി എന്നാണ് അതിൻ്റെ അർത്ഥം. ഞാനിപ്പോൾ കംപ്ലീറ്റ് എല്ലായിടത്തും ഒന്ന് കുത്തി നോക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് പാത്രം വലുതായതുകൊണ്ടാണ് ഇത്രയും മുട്ട ആവശ്യം വന്നത്. ആ ഒരു ദോശൻ്റെ കറക്റ്റ് ലെവലിലുള്ള പാത്രമാണ് നിങ്ങൾ എടുക്കുന്നതെങ്കിൽ രണ്ടോ മൂന്നോ മുട്ട മതിയാവും കേട്ടോ. ഇതിപ്പോൾ കുറച്ച് കൂടുതൽ മുട്ടയുമേൽ ആവശ്യമായിട്ട് വന്നിട്ടുണ്ട് എനിക്ക്, കാരണം പാത്രം കുറച്ച് വലുപ്പത്തിക്കായതുകൊണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഞാനൊരു സ്പൂണും അവിടെ ഞാൻ മാറ്റി വെച്ചതുണ്ടായിരുന്നു, അതും കൂടെ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അതെന്തിനാന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഈ ഒരു ഗാർണിഷിങ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആവശ്യമില്ല. അപ്പോൾ അത് ആ ഒരു സ്പൂണ് ഞാൻ ഇതിൻ്റെ മേലെ കവർ ചെയ്ത് ഒന്ന് എല്ലായിടത്തും ആവുന്ന രീതിയിൽ അതൊന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കാൻ. ഇതൊന്ന് ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇതിൻ്റെ മേലെ നമ്മൾ ഡെക്കറേഷൻ ചെയ്യാൻ വേണ്ടി വിചാരിച്ച സാധനങ്ങൾ ഇതിൻ്റെ മേലെ ഒട്ടി കിട്ടാൻ വേണ്ടിയിട്ടാണ് ലാസ്റ്റ് ഒഴിച്ച് കൊടുത്തത്. ഇനി ഇതിൻ്റെ മേലെ ഞാനിവിടെ എടുത്ത കുറച്ച് പാസ്ത ബാക്കി വെച്ചിട്ടുണ്ട്. അതിൻ്റെ ചുറ്റിലുമായിട്ട് സൈഡിൽ മാത്രം ചുറ്റിലുമായിട്ടൊന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഏത് ഷേപ്പായാലും കുഴപ്പമില്ല കേട്ടോ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ നിങ്ങൾ എന്താ പറയുക നമ്മളെ കലാരുചി പോലെ തന്നെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അപ്പം അതിനെ ചുറ്റും വെച്ചതിന് ശേഷം നടുവിൽ ഞാൻ കുറച്ച് മല്ലിച്ചപ്പും കൂടെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ കലാബോധം അനുസരിച്ച് നല്ല നല്ല അടിപൊളിയിലൊക്കെ നിങ്ങൾക്ക് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ജസ്റ്റ് ഒന്നിങ്ങനെ ചെയ്യുന്നുള്ളൂ കേട്ടോ. എന്നിട്ട് അതൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. നമ്മൾ പടിയിൽ മുട്ട ലാസ്റ്റ് ഒന്നും കൂടെ വെച്ച് കൊടുത്തതുകൊണ്ട് അതിൻ്റെ മേലെ ഇതങ്ങ് ഒട്ടിയിട്ട് അവിടെ നിന്നോളൂ കേട്ടോ. ആ പാസ്ത ഒട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ലാസ്റ്റ് ഒരു സ്പൂണും കൂടെ മുട്ട ഒഴിച്ച് കൊടുത്തത്. ഇപ്പോൾ അത് കംപ്ലീറ്റ് ഒന്ന് പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊരു 2 മിനിറ്റ് നേരം കൂടെ ഒന്ന് മൂടി വെക്കാം. ഇപ്പോൾ അത് 2 മിനിറ്റും കൂടെ കഴിഞ്ഞിട്ടുണ്ട്. നമ്മളെ സാധനം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സൂപ്പറാണ്, അടിപൊളി സാധനമാണ്. അപ്പോൾ അതൊന്ന് ഇറക്കി വെക്കുക, ജസ്റ്റ് ഒന്ന് ചൂടാറട്ടെ കേട്ടോ. ഒന്ന് അടുപ്പത്തൊന്ന് ഇറക്കി വെക്കുക, ഒന്ന് ചൂടാറട്ടെ. ഒരു 5 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് എടുക്കാം. അപ്പോൾ അത് ജസ്റ്റ് നമുക്ക് കൈ കൊണ്ട് തൊടാൻ പറ്റുന്ന ഒരു ചൂടായിട്ടുണ്ട്. അപ്പോൾ നോൺ സ്റ്റിക്ക് ആയതുകൊണ്ട് തന്നെ ഇതിൽ വലിയ പ്രയാസമൊന്നുമില്ല. ഇങ്ങനെ ചുറ്റി ഒന്ന് ഇളക്കണ സമയത്ത് തന്നെ അതങ്ങ് പോന്നോളൂ കേട്ടോ. അപ്പോൾ ഞാനൊരു പ്ലേറ്റ് വെച്ചിട്ട് ഡിമോൾഡ് ചെയ്യാണ്. അപ്പോൾ ഇങ്ങനത്തതൊക്കെ ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതാണ് കുറച്ചും കൂടെ ഭംഗി ഉണ്ടാവുക കേട്ടോ. അപ്പോൾ അത് അടിഭാഗമാണിത്. ഇത് നമുക്ക് തിരിച്ച് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. ഇത് ശരിക്കും നമുക്ക് എന്താ പറയുക, നോമ്പിനൊക്കെ ഉണ്ടാക്കാൻ പറ്റുന്നതും അതേപോലെ തന്നെ സ്പെഷ്യൽ ഗസ്റ്റ് സൽക്കാരത്തിനൊക്കെ വിളമ്പാൻ പറ്റുന്നതാണ്. നമ്മൾ ശരിക്കും ചട്ടിപ്പത്തിരിയൊക്കെ വിളമ്പുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ Snack അല്ലല്ലോ, നമ്മൾ ഈ നാസ്തൻ്റെ കൂടെയാണ് വിളമ്പി കൊടുക്കുക. അതുപോലെ വിളമ്പാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ് ഇത് കേട്ടോ. കണ്ടല്ലോ, ഇതിൻ്റെ ഒരു ഭംഗി പോലെ തന്നെയാണ് തിന്നാനും നല്ല ടേസ്റ്റാണ്. പിന്നെ ആണെങ്കിൽ വയറ് നിറയുകയും ചെയ്യും, കാരണം ഇതിലെല്ലാം ഉണ്ട്. ദോശ ഉണ്ട്, പാസ്ത ഉണ്ട്, മുട്ട ഉണ്ട്, ചിക്കൻ്റെ ഫില്ലിംഗ് ഉണ്ട്, എല്ലാം അടങ്ങിയ ഒരു ഫുൾ മീൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ്, അടിപൊളി സാധനമാണ്. നമുക്കെന്താ പറയുക, സർക്കാരുകളിലൊക്കെ ഒരു സ്റ്റാർ ആവാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി സാധനമാണ്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക, ഞാൻ അത്ര ഉറപ്പ് തരുന്നുണ്ട്. നല്ല സ്പൈസിയാണ്, ഞാൻ നല്ല എരിവ് തന്നെയാണ് മസാലയൊക്കെ ഉണ്ടാക്കിയത്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറന്നു പോകരുത്. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോകരുത് കേട്ടോ. ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് ഇൻഷാ അല്ലാ. അപ്പം ഇനി ഇതുപോലെ തന്നെ നല്ല അടുത്ത അടിപൊളി വീഡിയോകളായിട്ട് ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ അസ്സലാമു അലൈക്കും.